രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ നിന്നും വിജയിച്ചത് ബി ജെ പി സ്ഥാനാർത്ഥിയും നടനുമായ സുരേഷ് ഗോപിയായിരുന്നു. മുൻപ് രണ്ട് തവണ ഇതേ മണ്ഡലത്തിൽ തന്നെ മത്സരിച്ചപ്പോൾ പരാജയപ്പെട്ട സുരേഷ് ഗോപി ആദ്യ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രസംഗത്തിൽ പറഞ്ഞ വാക്കുകളായിരുന്നു, തൃശൂർ ജനത തൃശൂർ എനിക്ക് തരണം, തൃശൂർ ഞാൻ എടുക്കും.
എനിക്ക് ഈ തൃശ്ശൂര് വേണം. നിങ്ങൾ എനിക്ക് ഈ തൃശ്ശൂര് തരണം.
എന്നാൽ പക്ഷേ ആദ്യ രണ്ട് പരാജയങ്ങളിലും സുരേഷ് ഗോപിയുടെ ഈ വാക്കുകൾ ട്രോൾ ചെയ്യപ്പെടുകയായിരുന്നു. അതേപോലെ തന്നെ സി എ എ സമരത്തിന് ഐക്യദാർഢ്യവുമായി നടി nimishasajayan പറഞ്ഞ വാക്കുകളുമെന്ന് ഏറെ ചർച്ചയായി മാറിയിരുന്നു.
നമ്മൾ തൃശ്ശൂർ ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല. ആ നമ്മളോടാണ് ഇന്ത്യ ചോദിക്കുന്നത്. നമ്മൾ കൊടുക്കുവോ?
നാല് വർഷം മുൻപ് സി എ എ സമരത്തിനെതിരെ കൊച്ചിയിൽ നടന്ന ജനാവലിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുന്നതിനിടെയാണ് നടി nimishasajayan തൃശൂർ ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല, ആ നമ്മളോടാണ് ഇന്ത്യ ചോദിക്കുന്നത്, നമ്മൾ കൊടുക്കുമോ, കൊടുക്കൂല, നന്ദി എന്നാണ് nimishasajayan അന്ന് പ്രസംഗത്തിലൂടെ പറഞ്ഞത്. എന്നാൽ പക്ഷേ ഇപ്പോൾ സുരേഷ് ഗോപി വിജയിച്ചതിന് പിന്നാലെ അന്നത്തെ ഈ ഒരു സംഭവം കുത്തിപ്പൊക്കി വലിയ രീതിയിൽ തന്നെയുള്ള സൈബർ അറ്റാക്ക് സോഷ്യൽ മീഡിയയിൽ കൂടി nimishasajayan നേരിടുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ തന്റേതായ അഭിപ്രായം രേഖപ്പെടുത്തിയെത്തിയിരിക്കുകയാണ് നടനും സുരേഷ് ഗോപിയുടെ മകനുമായ gokulsuresh. മന്ദാകിനി എന്ന സിനിമയുടെ റിലീസ് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴായിരുന്നു ഗോകുൽ സുരേഷിന്റെ പ്രതികരണം.
പറയുമ്പോൾ ആക്ട്രസിന് സഹപ്രവർത്തകനെ കുറിച്ചാണ് പറയുന്നതെന്നോ അല്ലെങ്കിൽ അവർ വർക്ക് ചെയ്യുന്ന അതേ മേഖലയിലെ ഒരു സീനിയർ ആർട്ടിസ്റ്റിനെ പറ്റിയും കൂടിയാണ് പറയുന്നതെന്നുള്ളൊരു ചിന്ത അവർക്കപ്പം ഇല്ല.
രാഷ്ട്രീയമെന്ന് പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. അത്ര ആധികാരികമായി പറയുവാനുള്ള രാഷ്ട്രീയ അറിവൊന്നും തനിക്കില്ല. ഇന്ന് ജയിച്ചു വന്നിട്ടുള്ള എത്രയോ പേർ തോറ്റിട്ട് തന്നെയാണ് എത്തിയിട്ടുള്ളത്. തന്റെ അച്ഛൻ മുപ്പത് നാൽപ്പത് കൊല്ലമായിട്ട് ജനങ്ങൾക്കിടയിൽ ഇത്രയും ജനപ്രീതിയുള്ള ആളും അറിയാവുന്ന ആളായിട്ട് കൂടിയും അച്ഛനെ അറിഞ്ഞുകൂടാ എന്ന മട്ടിലായിരുന്നു കഴിഞ്ഞ ഒരു ആറോ എട്ടോ കൊല്ലമായിട്ട് ചിലർ കണ്ടതെന്നും gokulsuresh പറയുകയാണ്. അച്ഛൻ ബി ജെ പിയിൽ വന്നപ്പോൾ എന്തുവായി? അതൊരു വലിയ നെഗറ്റീവായിട്ട് ചില ആളുകൾ കാണുന്നുണ്ട്. ഒരു മതവിഭാഗത്തെ അടിച്ച് ഈ രാജ്യത്ത് നിന്ന് കളയും തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു നടക്കുകയാണ് ചിലർ. ഈ പറയുന്ന ആളുകൾ ഇവരൊന്നും ഇരുന്ന് ആലോചിക്കാത്തത് കൊണ്ടാണ്. എന്നിട്ടും പുള്ളി ജയിച്ചല്ലോ, അതിന് ജനങ്ങളോട് നന്ദി. ഞങ്ങൾക്ക് അച്ഛനെ കുറച്ചുകൂടി നഷ്ടപ്പെട്ടു, പക്ഷേ നിങ്ങൾക്ക് അച്ഛനെ കുറച്ചുകൂടി കിട്ടി. പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഒരു കിരീടത്തിന്റെ വിഷയമോ അല്ലെങ്കിൽ ബീഫിന്റെ വിഷയമോ ഒരു പോണ്ടിച്ചേരി രജിസ്ട്രേഷന്റെ വിഷയമോ ഒന്നും പറയേണ്ട കാര്യവുമില്ല. എട്ടോ ഒൻപതോ വർഷം ഞങ്ങളുടെ കയ്യിലിരുന്ന ഒരു വണ്ടി ഒൻപതാമത്തെ കൊല്ലം ടാക്സ് വെട്ടിച്ച വണ്ടിയായി മാറി. ഇങ്ങനെയൊക്കെയുള്ള കുറെ പരിപാടികൾ ഇതിനിടയ്ക്ക് കറങ്ങുന്നുണ്ടെന്നും gokulsuresh പറയുകയാണ്. അതേപോലെ തന്നെ നിമിഷ സജയന്റെ സംഭവത്തിലും പ്രതികരണം അറിയിക്കുന്നുണ്ട് gokulsuresh. നിമിഷ ഇത് പറഞ്ഞ സമയത്ത് അന്ന് മീഡിയ ഇത് വൈറലാക്കിയതും താൻ കണ്ടിരുന്നു. മീഡിയക്കാരുടെ വൈറലാക്കുവാനുള്ള പ്രയത്നവും അന്ന് താൻ കണ്ടു. തിരിച്ചും അതുപോലെ തന്നെ നടക്കുന്നുണ്ട്. തനിക്ക് ഒട്ടും സുഖം തോന്നുന്നില്ല ഇതിൽ. നിമിഷ ഇത് കാരണം വിഷമിക്കുന്നുണ്ടെങ്കിൽ തനിക്കോ തന്റെ അച്ഛനോ അത് ഒട്ടും സന്തോഷം കൂടുതൽ തരുന്ന കാര്യമല്ല എന്നും gokulsuresh പറയുന്നുണ്ട്. നിമിഷയ്ക്ക് ചിലപ്പോൾ അന്നത് പറഞ്ഞപ്പോൾ സന്തോഷം തോന്നിയിരിക്കാം. അത് രണ്ട് വ്യക്തികളുടെ വ്യത്യസ്തമായ കാഴ്ചപ്പാടും മനസ്സുമൊക്കെയാണ്. തന്റെ അച്ഛൻ അതുകൊണ്ട് നിമിഷയെ വെറുക്കുകയോ മോശം പറയുകയോ ഒന്നും ഇതുവരെയും ചെയ്തിട്ടില്ല. നിമിഷയ്ക്ക് അന്ന് അങ്ങനെ പറയുവാൻ തോന്നിയെന്നും gokulsuresh തന്നെ പറയുന്നുണ്ട്.
തിരിച്ച് നിമിഷയ്ക്കെതിരെ ഇപ്പോൾ വീഡിയോ വരുമ്പോഴും അച്ഛൻ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതോ അത് കണ്ടുകൊണ്ട് സന്തോഷിക്കുന്നതോ ഇല്ല.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.